ഹലോ കൂട്ടുകാരെ, അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ആയിട്ട് സ്വാഗതം. നമ്മളിങ്ങനെ കുറേ ട്രാക്കിംഗ് ചെയ്യുന്നുണ്ടാവില്ലേ, GPS tracker, car tracker, അതേപോലെ നമുക്ക് ആകാശത്ത് പറക്കുന്ന വിമാനങ്ങളുടെ ട്രാക്ക് ചെയ്യാൻ പറ്റുമോ? അറിയാൻ പറ്റാൻ ഞാൻ പറയാൻ പോണത് Flight radar24 എന്നുള്ള ഒരു ആപ്പിലൂടെയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. Flight റഡാർ എന്ന് വെച്ചാൽ ആകാശത്ത് പറക്കണ പ്ലെയിന്. അതിപ്പോൾ ഏത് പ്ലെയിനാണെന്ന് നമുക്ക് ഇവിടുന്ന് നോക്കിയാൽ അറിയില്ല. അത് ഏത് പ്ലെയിനാണെന്ന് നമുക്ക് ഫ്ലൈറ്റ് റഡാറിലൂടെ അറിയാൻ കഴിയും. അത് എവിടുന്നാണ് വരുന്നത്, എവിടേക്കാണ് പോകുന്നത്, അതിൻ്റെ സ്പീഡ്, അങ്ങനെ കുറേ കാര്യങ്ങളാണ് ഫ്ലൈറ്റ് റഡാറിലൂടെ നമുക്ക് അറിയാൻ കഴിയുക. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവരും മുഴുവനെ കാണണേ, ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ.
ഞാൻ നിങ്ങൾക്ക് ആ ഫ്ലൈറ്റ് റഡാർ എന്ന ആപ്പ് പരിചയപ്പെടുത്തി തരാം. ഞാൻ പ്ലേ സ്റ്റോറിൽ നിന്നാണ് അത് കയറ്റിയത്. ഓൺലൈനിൽ ഞാൻ കയറ്റി വെച്ചതാണ്. Flight radar 24 flight tracker എന്നാണ് ഇതിൻ്റെ പേര്. ഞാൻ ഓപ്പൺ ആക്കി നോക്കാം. അപ്പോൾ ഇതിൽ നമുക്ക് പോകുന്ന ഓരോ ഫ്ലൈറ്റുകളെയും തൊട്ടാൽ അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ അറിയാൻ പറ്റും. ഈ പ്ലെയിൻ ഇപ്പോൾ എയർ ഇന്ത്യ എക്സ്പ്രസിൻ്റെ 435 നമ്പറുള്ള പ്ലെയിനാണ്. റെഗിൻ ടോഡ് സോല എസ് എന്നാണ് ഇതിൻ്റെ ഫുൾ പേര്. ഇത് കൊച്ചിയിൽ നിന്ന് ദുബായിക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് 36,000 അടി ഉയരത്തിലാണ് പറക്കുന്നത്. അതൊക്കെ നമുക്ക് ഇതിൻ്റെ അടിയിൽ നോക്കിയാൽ അറിയാം. ഇത് 491 കിലോമീറ്റർ സ്പീഡിലാണ് ഇത് പോണത്. ഇനി നമുക്ക് നമ്മളെ ലൊക്കേഷൻ ഏതാണെന്ന് ഇതിൽ അറിയാൻ കഴിയും. എൻ്റെ ലൊക്കേഷൻ ഇപ്പോൾ ഇതാണ്. എൻ്റെ വീടിൻ്റെ അടുത്ത് കൂടെ പോണ പ്ലെയിനൊക്കെ നമുക്കറിയാം. ഇതിപ്പോൾ എൻ്റെ വീടിൻ്റെ അടുത്ത് കൂടെ പോണ ഒരു ഇൻഡിഗോൻ്റെ മിനി ഫ്ലൈറ്റാണ്. ഇത് കൊച്ചിയിൽ നിന്ന് കോഴിക്കോടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം എൻ്റെ ഇവിടെ അതിൻ്റെ ശബ്ദം കേൾക്കാനുണ്ട്. ഇപ്പോൾ നമ്മളെ ലൊക്കേഷൻ മാർക്ക് വേണ്ട എന്നുണ്ടെങ്കിൽ സെറ്റിങ്സിൽ പോയാൽ നമുക്കത് ഓഫാക്കുന്നതാണ്. ഇനിയിപ്പോൾ ഈ ലൊക്കേഷൻ മാർക്ക് കണ്ടോ, അത് നമുക്ക് ഓരോ എയർപോർട്ടുകൾ അറിയാനുള്ളതാണ്. ഇപ്പോൾ ഞാൻ തൊട്ടത് കോഴിക്കോട് കാലിക്കറ്റ് ഇൻ്റർനാഷണൽ എയർപോർട്ടാണ്. അപ്പോൾ അത് ലൊക്കേഷൻ മാർക്ക് വേണമെന്നുണ്ടെങ്കിൽ സെറ്റിങ്സിൽ പോയിട്ട് നമുക്ക് ഇത് ഓഫാക്കാം. ചില ഓപ്ഷൻസ് ഒന്നും വർക്കാവില്ല കേട്ടോ. ഇനി നമുക്ക് ഇത് ഓണാക്കി വെക്കാം. ഇത് ഓണാക്കിയാൽ ഒരു flight ഏതാണെന്ന് അറിയും. ഇപ്പോൾ ഈ പോണ flight ഇൻഡിഗോയാണ്. ഇൻഡിഗോൻ്റെ പേര് ഡയറക്ഷനായിട്ട് നമ്മൾ അതിൻ്റെ മേലെ കാണാം. അപ്പോൾ ഇൻഡിഗോൻ്റെ 6392 എന്ന വിമാനമാണ്. കൊച്ചിയിൽ നിന്ന് അഹമ്മദാബാദിക്ക് പോവുകയാണ്. അപ്പോൾ ഇനി സെറ്റിങ്സിൽ കുറേ മാപ്പുകൾ എടുക്കാം. നോർമൽ, അങ്ങനെ 8 തരം മാപ്പാണുള്ളത്.
അല്ല, 9 തരം. അപ്പോൾ ഞാനിപ്പോൾ സെലക്ട് ചെയ്തിരിക്കുന്നത് ഹൈബ്രിഡാണ്. ഇനി ഇപ്പോൾ ഇത് ഓഫാക്കിയാൽ മാത്രമേ ഈ സാധനം എന്താണെന്ന് അറിയാൻ കഴിയുമുള്ളൂ. ഇത് ഇപ്പോൾ ഒരു ഫ്ലൈറ്റിൻ്റെ സ്ഥാനം ഡയറക്റ്റായിട്ട് നമുക്കറിയാൻ പറ്റുന്നതാണ്. ഇനി നമുക്ക് ഇതിപ്പോൾ സ്പീഡിലാണ്, പക്ഷേ സ്പീഡ് അവിടെ കാണിക്കാത്ത ഓക്കെ നിൽക്കാത്തതുകൊണ്ടാണ്. ഇനി ഞാൻ സ്പീഡ് ഓഫാക്കിയിട്ട് ഞാൻ flight നമ്പർ നിൽക്കാം. അപ്പോൾ നമുക്കത് ഓക്കെ നിൽക്കാം. ഇനി നമുക്ക് മാറ്റിയിട്ട് നോക്കിയാൽ ഒരു ഫ്ലൈറ്റിൻ്റെ അടുത്ത് ഒരു മഞ്ഞ ഒരു സ്ക്വയർ കാണാം. അതിൻ്റെ ഉള്ളിൽ RE R 36392 ആ ഫ്ലൈറ്റിൻ്റെ നമ്പറാണത്. അതെ, അത് ആ ഇൻഡിഗോൻ്റെ നമ്പർ ഇതാണ്. ആദ്യമേ ഉള്ള സെയിം നമ്പറാണ് ആ ഇൻഡിഗോൻ്റെ എഴുതിയിരിക്കുന്നത്. ഇൻഡിഗോ 6392 ആണ് ഈ മഞ്ഞ സ്ക്വയറിൽ എഴുതിയിരിക്കുന്നത്, അത് തന്നെയാണ്. അങ്ങനെ നമുക്ക് കുറേ ഓപ്ഷൻസ് ഉണ്ട്. സ്പീഡ്, അതെവിടേക്കാണ് പോണത് എന്നുള്ളത് ഒക്കെ ഉണ്ട്. ലൊക്കേഷനും ഒക്കെ ഉണ്ട് സെറ്റിങ്സിൽ. ഇത് പറഞ്ഞാൽ മാപ്പിൻ്റെ ഒരു ഭാഗം ഡാർക്കായി ഇടാൻ ഞാൻ ഇപ്പോൾ അത് ഓണാക്കിയിട്ടുണ്ട്, അതിപ്പോൾ കാണിച്ചു തരാം. ഇപ്പോൾ മാപ്പിൻ്റെ ഈ ഭാഗം മൊത്തം ക്ലിയറായി, ഈ ഭാഗം ഡാർക്കുമാണ്. അങ്ങനെയുള്ളതിന് വേണ്ടിയിട്ടാണ് അത്. ഇനി നമുക്ക് അത് ഓഫാക്കാം. ഞാൻ ഓഫാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ കുറേ ഓപ്ഷൻ ഉണ്ട്. സ്പീഡ്, അൾട്ടിറ്റ്യൂഡ്, എയർക്രാഫ്റ്റ് ടൈപ്പ്, പിന്നെ registration, route, call sign, flight number, അങ്ങനെ കുറേ ഓപ്ഷൻസൊക്കെ ഉണ്ട്. ഇനി നമുക്ക് ഈ താഴത്ത് കൊടുക്കുന്ന ഓപ്ഷൻസ് ഏതൊക്കെയാണെന്ന് നോക്കാം. ഇപ്പോൾ നമ്മളെ ലൊക്കേഷൻ ഓണാക്കിയിട്ടാണ് ഇട്ടിരിക്കുന്നത്. ഓണാക്കിയാലും അല്ലെങ്കിലും ഒക്കെ ഇതറിയാൻ പറ്റും. ഇനിയിപ്പോൾ എൻ്റെ ലൊക്കേഷൻ നമ്മളെവിടേക്കെങ്കിലും പോയാൽ അറിയില്ലെങ്കിൽ ഈ സാധനം ഞെക്കിയാൽ മതി. ഈ വി പോലത്തെ സാധനം ഞെക്കിയാൽ ഇപ്പോൾ എൻ്റെ ലൊക്കേഷനിലാണ്. അത് ഞാൻ ലൊക്കേഷൻ തൊട്ട് ഓണാക്കാത്തതുകൊണ്ടാണ്. അത് ഞാൻ ഓണാക്കിയിട്ട് വേണമെങ്കിൽ കാണിച്ചത്. ഓണാക്കട്ടെ ഞാൻ. അതിപ്പോൾ ഞാൻ ഓണാക്കിയിട്ടുണ്ട്. ഇനി അത് ഞെക്കിയാൽ കാണിച്ചു തരാം. ഇത് ഞെക്കിയാൽ എൻ്റെ ലൊക്കേഷൻ മാർക്ക് എൻ്റെ അവിടെ എത്തി. ഇനിയിപ്പോൾ ഈ സാധനം അല്ല, ഈ ഇത് എന്ന് വെച്ചാൽ ഫ്ലൈറ്റിനെ തന്നെയാണ്. ഇത് ഓരോ കാലാവസ്ഥയിലും, പക്ഷേ ഇതൊന്നും വർക്കാവില്ല. ഇനി നമുക്ക് വേറെ നോക്കാം.
ഇനിയിപ്പോൾ നമ്മൾ ഒരു ഫ്ലൈറ്റിനെ തൊട്ടാൽ അടിയിൽ കുറേ ഓപ്ഷൻസ് കാണാം. അത് വെച്ചാൽ ഈ flight എത്തിയാദ് എയർവേസ് ഇതെവിടേക്കാണ് പോകുന്നത്? ഇത് അബുദാബിയിൽ നിന്ന് കൊളംബോക്കാണ് പോകുന്നത്. അത് നമ്മൾ ഫോളോ ചെയ്യണമെങ്കിൽ ഈ ഫോളോ എന്നത് ഞെക്കിയിട്ട് ഇത് ഞെക്കിയാൽ അത് ഫോളോ ആയിക്കൊണ്ട് പിന്നെ മാപ്പിൽ നമ്മൾ എവിടേക്ക് പോയാലും ആ പ്ലെയിനിൻ്റെ അടുത്തൊക്കെ തന്നെ വരും. പിന്നെ അത് ഓഫാക്കിയിട്ട് വേറെ എങ്ങോട്ട് പോയാലും വരില്ല. നമുക്ക് ഈ flight ഇങ്ങനെ പോണതും അതിൻ്റെ സ്പീഡും ഇതൊക്കെ വേറെ ആൾക്ക് അയച്ചു കൊടുക്കണമെങ്കിൽ ഷെയർ ഞെക്കിയാൽ നമുക്ക് അയച്ചു കൊടുക്കാം. ഇതിപ്പോൾ ഇത് പോണ റൂട്ട് ഏതാണെന്ന് അറിയണമെങ്കിൽ ഇപ്പോൾ ഇത് പോണ റൂട്ടല്ല, റൂട്ട് തന്നെയാണ്. അതിൻ്റെ നമ്പറും പേരും നമുക്ക് കാണാം. അത് ഇവിടെ കാണിച്ച നമ്പർ തന്നെയാണ് അവിടെ അതിൻ്റെ പേരും നമ്പറും കൂടിയിട്ടാണ്. ഈ മോർ ഇൻഫോ എന്നാൽ അത് വലുതായി കാണാനാണ്. ഇതിപ്പോൾ ഒരു പ്ലെയിൻ ഞെക്കിയാൽ അതിപ്പോൾ ഫോണിൽ ചെറുതായിട്ട് കാണുള്ളൂ. ഈ മോർ ഇൻഫോ ഞെക്കിയാൽ അത് വലുതായി കാണാം. അത് ലെസ് ഇൻഫോ എന്ന് ഞെക്കിയാൽ അത് ചെറുതായി കാണാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.